ഈ വെള്ളം ഇങ്ങനെ തുറന്നിക്കണ വേറെ ഒന്നുമല്ല, കാറ്റിന്റെ വീസലുണ്ടോ, ഇന്ന് നല്ല പൊടിക്കാറ്റാണ്. അതുകൊണ്ടാണ് ഈ പൊടിന്റെ സൗണ്ട് എന്നാണ് ഞാൻ ഈ വർത്തമാനം പറയുന്നത്. അതുകൊണ്ട് നോക്കണ്ട. ഏതായാലും ഉള്ളിയും തക്കാളിയും വേറെ ടൊമാറ്റോ ഒക്കെ വെട്ടി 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 പാർസലാക്കി ഇട്ടിക്കണ്. പിന്നെ ഇവിടെ മല്ലിച്ചപ്പും പൊതിനൊക്കെ വെട്ടുണ്ട്. ഇതൊക്കെ പാടെ അതിന്റെ ഉള്ളിലേക്കാണ് കുത്തി കയറ്റാനുള്ള പരിപാടിയാണ് ഈ കാട്ടിന്. അങ്ങനെ ഏതായാലും ഞാൻ എന്താ ചിക്കൻ അങ്ങോട്ട് എടുത്തത്. ചിക്കൻ എടുത്ത് പറഞ്ഞാൽ ഇവിടുത്തെ നാട്ടിലത്തെ മാറ്റ ചിക്കനല്ല ഇവിടുത്തെ. ഇവിടുത്തെ ചിക്കനോട് പ്രത്യേകത ഉണ്ട്. എന്താ വെച്ചാൽ വെട്ടി പാർസലാക്കി വരുന്ന ചിക്കൻ ആയതുകൊണ്ട് വലിയ പണിയൊന്നുമില്ല, കേൾക്കാൻ മതി. ആ ചോര കളറായിട്ട് പോയത്. ചില സമയത്ത് ചോര കളർ പറഞ്ഞാൽ ഇതിന്റെ ഷോർട്ട് ഞാൻ എടുത്തിട്ടുണ്ടോ വേറെ കാര്യം. അങ്ങനെ ഏതായാലും ഞാൻ കോഴിയാണ് കേൾക്കണ പണിയില്ല. കോഴി കേൾക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു അനുഭൂതി എന്ന് പറഞ്ഞില്ലേ. ആ കോയിന്റെ എസ്സിങ്ങനെ പൊളിച്ച് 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 മസാല അടിക്കുമ്പോൾ ഒരു സുഖമാണ് നമുക്ക്, ഒരു മനസ്സുഖം എന്ന് പറഞ്ഞില്ലേ. കാരണം അത് തിന്നാനുള്ളതാണല്ലോ. നമ്മൾ കോയിനെ കൊല്ലണം നമുക്ക് പറ്റില്ല, പക്ഷേ തിന്നുന്ന സുഖം നമുക്ക് വേറെ കിട്ടില്ല. അങ്ങനെ കളിയും ചിരിയൊക്കെ വർത്താനൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ തീറ്റുള്ള പരിപാടിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് നമ്മളെ ജീവിതത്തിലെ ഒരു ഭാഗ്യം, ഒരു അനുഭവങ്ങളൊക്കെ എന്നൊക്കെ പറയാൻ ഇതൊക്കെ തന്നെ കാരം ഉണ്ടാവുക. അങ്ങനെ ഏതായാലും ഞാൻ തമ്മിൽ ഒരു ഹായ് കെട്ടി ദമ്മ് കെട്ടി ഒമ്മൊരു കൈകൾ കഴിക്കുന്നുണ്ട്. എന്റെ കൈകൾ കണ്ട പറ്റ തള്ള സഹിച്ചില്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ്. അത് നോക്കിയിട്ട് കാര്യമില്ല. അങ്ങനെ ഏതായാലും കോഴിക്കാലം എനിക്ക് വേണമെന്നാ പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കണേ. കോഴിക്കാലം എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് അടി അടക്കുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഏതായാലേ ഇവിടെ ഈ കോഴി കൈ കെട്ടി വേണം ഞാൻ അടുത്ത പരിപാടികളൊക്കെ ഈ തൊള്ള നടന്നത് നുണ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ചോറ് ഊറ്റണ മാതിരി കോഴി ഇട്ടിട്ട് കണ്ടിട്ട് ഞങ്ങൾ ഇങ്ങനത്തെ വെറൈറ്റികൾ, നമ്മളെപ്പോഴും വെറൈറ്റികൾ പിടിച്ചുന്ന ഒരാളായതുകൊണ്ട് നമ്മളങ്ങനെയാണ്. അങ്ങനെ ഏതായാലും കോഴി കൈകിട്ടാണ് ഞാൻ അടുത്ത പരിപാടി എന്താ വെച്ചാൽ ഈ മസാലക്കൂട്ടാണ്. മസാലക്കൂട്ട് കൂട്ടിയിട്ടാണ് നമ്മുടെ പരിപാടി. ഇവിടെ നാട്ടിലത്തെ മാതിരി പെണ്ണുങ്ങൾ ഉണ്ടാക്കണ മാതിരി ആ ചടപടേ നല്ല പതുക്കെ പതുക്കെ ഉണ്ടാക്കൂല, ഇവിടെ ചടപടേ പരിപാടിയാണ്. കാരണം പെട്ടെന്ന് പരിപാടി വെച്ചാൽ അങ്ങനെ ഞാൻ ചോറിന്റെ അരി എടുത്ത് ഓരോരുത്തർക്കും ഓരോ ഗ്ലാസ് അരിയാണ് നമ്മൾ കണക്കാക്കണേ. അങ്ങനെ ഏതായാലും ഞാൻ ലോഡ് ഗ്ലാസ്സാണ് ഇട്ടത്. ഏതായാലും തിന്നുള്ളവരൊക്കെ തിന്നിട്ടെ, തിന്നാത്തവരൊക്കെ കിടക്കട്ടെ. അങ്ങനെ കോഴി കെട്ടി മസാലയും സാധനങ്ങളൊക്കെ ഉപ്പും മലക്കും മടി അങ്ങനെ തുടങ്ങിയ എല്ലാ സാധനങ്ങളും കുത്തി കയറ്റി ഞങ്ങൾക്ക് തിന്ന് കാക്കാണ്ട് ഇളക്കുന്നുണ്ട്. കാക്കാണ്ട് വെച്ച് ഞാൻ ഇളക്കണോ ചോദിച്ചു. വേണ്ടായിരുന്നു. ഓരോ ദിവസം ഓരോരുത്തർ ഉണ്ടാക്കില്ല. ഞാൻ നെയ്ച്ചോറും പീസൊക്കെ ഞാൻ അങ്ങോട്ട് ഉണ്ടാക്കും. നമ്മളതാ മുതൽ നമ്മൾ ഏകദേശം ഇവിടെ പണികളൊക്കെ എടുത്ത് കഴിഞ്ഞ് മൂപ്പരാക്കാണ്ട് സെറ്റാക്കി കൊടുക്കും. കാരണം നമുക്ക് ഹെൽപ്പർമാർ 100 എണ്ണമാണല്ലോ. കാരണം ഞാൻ മൂപ്പര ഹെൽപ്പറാന്ന് പറയാൻ പറ്റില്ലല്ലോ, നമ്മളൊരു വില ഉണ്ടായിക്കോട്ടെ. അങ്ങനെ മൂപ്പരെ കയ്യിൽ കൊത്തി കിടക്കണേ. ഈ ഫോൺ കൂടെ ആരായിട്ട് സംസാരിച്ചാൽ നിങ്ങൾക്ക് പറഞ്ഞിട്ട് ആവശ്യമില്ല. പെണ്ണുങ്ങളോട് ചോദിച്ചേക്കരുത് എങ്ങനെ ഉണ്ടാക്കണേന്ന്. ഒന്നുമല്ല കേട്ടോ, മൂപ്പര് പണ്ടേ പുലിയാണ്. അങ്ങനെ തന്നെ ഇവിടെ കടന്നിട്ട് ഈ പരിപാടിയൊക്കെ കാണിച്ച് മൂപ്പര് ഇങ്ങനെ ബസൽ ബസലാക്കിയിട്ട് പരിപാടി എടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനിവിടെ ചോറ് കഴിക്കണ പരിപാടിയാണ്. ചോറല്ല കേട്ടോ, അരിയാണ്, മാറിപ്പോയി. അരി അങ്ങോട്ട് കഴിക്കണ പരിപാടിയാണ്. ഈ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക തല കേട്ടോ. ഞാൻ കാറ്റിങ്ങനെ വല്ലാതെ അടിക്കുന്നുണ്ട്, നിങ്ങൾ നോക്കണ്ട, കാറ്റത്ത് വീശുമ്പോൾ വല്ലാത്ത സുഖമെന്ന് പറഞ്ഞ മാതിരിയാണ്. അങ്ങനെ തന്നെ ഇതിന്റെ മണം കേട്ടപ്പോൾ തന്നെ മക്കളെ പള്ളം അങ്ങോട്ട് നിറഞ്ഞു പോയി. ഗ്യാസൊക്കെ പള്ളേന്ന് അങ്ങോട്ട് പുറത്തേക്കാട് പോയിട്ട് ഗ്യാസൊക്കെ താനായിട്ട് ഓണായി. ഔ അമ്മാതിരി ഗ്യാസാ. പിന്നെ കുറച്ച് കറാമ്പട്ടിയും വെള്ളക്ക് മില്ല് സാധനങ്ങളൊക്കെ ഈ ബിരിയാണി ഉണ്ടാക്കണ എല്ലാവർക്കും വരണ്ട ഈ റെസിപ്പി എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. അങ്ങനെ ഏതായാലും ഭാര്യ വെച്ച് ഇവിടുത്തേത് പറഞ്ഞത് എല്ലാവരും കൂടി കൂട്ടത്തിൽ നിന്ന് ആ കുറ്റൊക്കെ പറഞ്ഞ് തിന്നുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. ഇവിടുത്തെ ഒരു ഏറ്റവും വലിയ ഹൈലൈറ്റ് അത് തന്നെ കേട്ടോ. നമ്മൾ ഇറച്ചി കോഴിയൊക്കെ ഉണ്ടായാലും വേറെ ഇറച്ചി തിന്നാ പറഞ്ഞാൽ കൂട്ടത്തിൽ തിന്നുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. ആ സുഖം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കതിട്ടൊക്കെ ഉണ്ടാക്കുന്നത്. അങ്ങനെ വെളിച്ചെണ്ണ പറഞ്ഞ നാലാളെ പൊന്നിച്ചാളെ വെളിച്ചെണ്ണയാണ്. ഔ ഔ മൂപ്പരാക്കെ ഒറ്റ കുടിച്ചു. മൂപ്പരാക്കെ ജിമ്മിത്തെ മാസ്റ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ തള്ളൊക്കെയാണ്. തള്ളിന്റെ ആസാമാനാണ് എല്ലാവരും, പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്റെ അത്ര ആരും പോവില്ല, അത് വേറെ കാര്യം. അങ്ങനെ ഏതായാലും ഞാനിങ്ങോട്ടുണ്ടല്ലോ ആ സാധനം അങ്ങോട്ട് പാരി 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 എന്ന് പറഞ്ഞിട്ട് കാക്കനോട് വല്ലാതെ അങ്ങോട്ട് പാരിപ്പിച്ച് അങ്ങനെ പാലില്ലെങ്കിൽ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഏതായാലും വലിയ റമ്മത്തെ സാധനം അങ്ങോട്ട് ഒഴിച്ചിട്ട് അങ്ങോട്ട് നമ്മളങ്ങോട്ട് എടുത്ത്. കാരണം വെളിച്ചെണ്ണ വരാനുള്ള പരിപാടി, ഇത് ഓയിലാട്ടോ മാറിപ്പോയി. അങ്ങനെ ഏതായാലും നമ്മളിത് പറഞ്ഞിട്ട് വേണം നമുക്ക് നെയ്ച്ചോറും പീസ് ഉണ്ടാക്കാനേ. അങ്ങനെ നെയ്ച്ചോറ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് നമ്മൾ ആദ്യം എടുക്കണം. ആദ്യം തിളപ്പിച്ചിട്ടെടുക്കുന്ന പരിപാടി എടുക്കണ്ടേ.
അങ്ങനെ അത് വെള്ളം ചൂടാക്കി കുറച്ച് വെള്ളം വെള്ളത്തിൽ അങ്ങനെ തുടങ്ങി എല്ലാ സാധനങ്ങളും ഇട്ട് എന്തൊക്കെയും കിട്ടാൻ പറ്റുമോ ഇതിന്റെ കണ്ണ് കാണൊക്കെ ഞാൻ ഇട്ടു, അത് വേറെ കാര്യം. അങ്ങനെ അത് കറാമട്ടി മറ്റൊക്കെ ഇട്ടിട്ടേ നേരെ ഇത് കണ്ടപ്പോൾ നമുക്ക് പിന്നെ ഇടയ്ക്കാണ് തൊള്ളേക്കുന്ന പരിപാടി ഉണ്ടല്ലോ, ആ തൊള്ളേക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ ഈ കാട്ടിക്കൂട്ടണം കേട്ടോ. അങ്ങനെ ഏതായാലും നമ്മളൊക്കെ ജീവിതം ഇങ്ങനെയൊക്കെയാണ് ഇങ്ങനെ പോകുന്നുണ്ട്. എന്താ.